കോൺഗ്രസ് പാർട്ടി മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നതിന് ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളനുസരിച്ചാണ് കോൺഗ്രസ് പാർട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടുമ്പോൾ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത്. അത് എല്ലാ സംസ്ഥാനങ്ങളും അത് ആ ഒരു നടപടിക്രമമാണ് പാലിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലായിരുന്നാലും മറ്റ് സംസ്ഥാനങ്ങളിലായിരുന്നാലും തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടുമ്പോൾ ആ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാർലമെന്ററി പാർട്ടി നേതാവിനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ നടപടിക്രമം അനുസരിച്ച് മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുന്ന രീതിയാണ് പാർട്ടിക്കുള്ളത്.
പ്രതിപക്ഷ നേതാവ് നാച്ചുറൽ ചോയ്സ് ആകുമോ?
ഞാൻ പറഞ്ഞല്ലോ, അതിന് പാർട്ടിക്കൊരു നടപടിക്രമമുണ്ട്. ആ നടപടിക്രമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. അതിൽ MLA-മാരുടെ അഭിപ്രായം കേൾക്കും, അതോടൊപ്പം തന്നെ ഹൈക്കമാൻഡിൻ്റെ തീരുമാനമുണ്ടാകും. ഇതെല്ലാം കൂടി ചേർന്നാണ് പാർലമെന്ററി പാർട്ടി നേതാവിനെ കോൺഗ്രസ് പാർട്ടി തെരഞ്ഞെടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പ് ക്രെഡിറ്റ് KPCC നേതൃത്വത്തിനുണ്ട്, അതോടൊപ്പം തന്നെ UDF നേതൃത്വത്തിനുണ്ട്, All India Congress Committee AICC നേതൃത്വത്തിനുണ്ട്. ഇതിലെല്ലാം ഉപരിയായി താഴെത്തട്ടിൽ പ്രവർത്തിച്ച സാധാരണ പ്രവർത്തകർക്കുമുണ്ട്.
ഇതിൽ സോഷ്യൽ മീഡിയയിൽ.
അല്ല, ഓരോരുത്തരും അത് അവരുടേതായ താല്പര്യങ്ങളനുസരിച്ച് അല്ലെങ്കിൽ അവർക്കുള്ള ഒരു ഇൻട്രസ്റ്റ് അനുസരിച്ച് പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അവർ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത് ഒരു പുതുമയുള്ള കാര്യമല്ല. അതൊക്കെ വ്യക്തികളുടെ അഭിപ്രായങ്ങളാണ്, അതല്ലെങ്കിൽ ആരാധകരുടെ അഭിപ്രായങ്ങളാണ്, അതല്ലെങ്കിൽ അവരുടെ താല്പര്യമായിരിക്കും. പക്ഷെ അതൊന്നും സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വരുന്ന അതുകൊണ്ട് അത് തെറ്റൊന്നുമില്ല. അങ്ങനെ ആർക്കും അവരുടെ സ്വതന്ത്രമായ അഭിപ്രായം പറയാം. പക്ഷേ തീരുമാനം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, അതിന് ഒരു നടപടിക്രമമുണ്ട്. ആ നടപടിക്രമത്തിലൂടെ ആയിരിക്കും തീരുമാനത്തിലെത്തുന്നത്. അല്ല, കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. കോൺഗ്രസ് പാർട്ടി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി എക്കാലത്തും തീരുമാനമെടുത്തിട്ടുള്ളത്. ദളിത് വിഭാഗങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ, ആദിവാസികൾ, ന്യൂനപക്ഷങ്ങൾ, മുന്നോക്ക വിഭാഗങ്ങൾ എല്ലാവർക്കും പരിഗണന കൊടുക്കുന്ന, അവസരങ്ങൾ കൊടുക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. CPM പോലെയോ BJPയെ പോലെയോ ഒരു വിഭാഗത്തെ മാത്രം താലോലിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്ന പാർട്ടിയല്ല കോൺഗ്രസ് പാർട്ടി. കോൺഗ്രസ് പാർട്ടി ഓരോ സംസ്ഥാനത്തിൻ്റെയും സാഹചര്യങ്ങളനുസരിച്ചും അതോടൊപ്പം തന്നെ ദേശീയ തലത്തിലുള്ള സാഹചര്യങ്ങൾ കണക്കിലെടുത്തുമാണ് കോൺഗ്രസ് പാർട്ടി അത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത്. ആ ഒരു നടപടിക്രമം കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നോക്കക്കാർക്കാണ് പരിഗണന കൊടുക്കേണ്ട സാഹചര്യമെങ്കിൽ അത് പരിഗണിക്കും, അതല്ല ദളിത് വിഭാഗത്തിലാണെങ്കിൽ അത് പരിഗണിക്കും, അല്ലെങ്കിൽ ന്യൂനപക്ഷം. ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ വന്നല്ലോ മല്ലികാർജുൻ ഖാർഗെ, അദ്ദേഹം ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട നേതാവായിരുന്നു. അദ്ദേഹം AICC president ആകുന്ന ആരെങ്കിലും കരുതിയോ? അദ്ദേഹം AICC president ആയില്ലേ? അപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിനാണ് പ്രസിഡന്റാകാൻ അവസരം ലഭിച്ചത്.
പക്ഷെ കേരളത്തിൽ രണ്ട് സ്ഥാനങ്ങളിലും താക്കോൽ സ്ഥാനങ്ങളിൽ ദളിത് വിഭാഗത്തു നിന്ന് ഒരാളില്ല, KPCC president ആയാലും മുഖ്യമന്ത്രി ആയാലും.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ പാർട്ടി തീരുമാനിക്കുന്നത് ഓരോ കാലഘട്ടത്തിലെയും സാഹചര്യങ്ങളനുസരിച്ചാണ് പാർട്ടി ഒരു തീരുമാനമെടുക്കുന്നത്. പ്രത്യേകിച്ചും KPC അധ്യക്ഷൻ, CLP leader തുടങ്ങിയ കാര്യങ്ങൾക്ക് പാർട്ടിക്ക് സഹായകരമാകുന്ന അല്ലെങ്കിൽ പാർട്ടിക്ക് വിജയിക്കാൻ സഹായകരമാകുന്ന സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടായിരിക്കും അത്തരം പ്രധാനപ്പെട്ട പോസ്റ്റുകൾ തീരുമാനമെടുക്കുന്നത്.
ഈ അനുകൂല
അത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്.
അതിനൊരു സാധ്യതയുണ്ടോ?
അല്ല, ഞാനൊന്നും കാണുന്നില്ല, എനിക്കങ്ങനെ കാണാൻ പറ്റത്തില്ലല്ലോ.
അങ്ങെന്താ കാണുന്നത്?
ഞാൻ അതിനകത്ത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ് അത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടത്. MP എനിക്ക് താല്പര്യമില്ല.
അങ്ങക്ക് താല്പര്യമുണ്ടോ മത്സരിക്കാൻ നിയമസഭാ തെരഞ്ഞെടുപ്പ്? ശരിക്കും?
ഇല്ല ഇല്ല.